നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, പാർട്ടി നേതൃത്വത്തെ വെട്ടിലാക്കിയ ഒരു ഫോൺ സംഭാഷണം രാവിലെ പുറത്തു വരികയുണ്ടായി.
അതെ അതെ
DYFI നേതാവിന്റെ ജില്ലാ സെക്രട്ടറി, തൃശൂർ ജില്ലാ സെക്രട്ടറിയുടെ, ഇപ്പൊ അദ്ദേഹത്തെ പുറത്താക്കിയിട്ട് ഇരിക്കുകയാണ്.
അതെ അതെ.
അതിനെക്കുറിച്ച് ആ ഓഡിയോ അത്രയും CPM നേതൃത്വത്തെ അല്ലെങ്കിൽ ജില്ലാ നേതൃത്വത്തെ വെട്ടിലാക്കുന്ന തരത്തിലുള്ള ഒരു സംഭാഷണമായതുകൊണ്ടാണല്ലോ ഇത്രയും വേഗത്തിൽ ഒരു നടപടി ഉണ്ടായി.
ഉം. അതെ, അത് വളരെ ഒരു ഗുരുതരമായിട്ടുള്ളൊരു ആക്ഷേപം തരുന്നത്. 5 വർഷം മുമ്പാണത് സംഭാഷണം നടത്തിയെങ്കിൽ പോലും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സംഭവം. അപ്പൊ നമുക്കാണെങ്കിൽ ഒന്ന് കേട്ട് നോക്കാവുന്നതാണ്.
ഇപ്പോ സേവിയറേട്ടൻ വളരെ ആംബിഷ്യസ്, അല്ലെങ്കിൽ രാമേന്ദ്രേട്ടൻ വളരെ ആംബിഷ്യസ്.
കെ
അപ്പൊ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ എന്തായാലും കയറും.
കെ കെആറിന് അദ്ദേഹം കുഴപ്പമില്ല, സാമ്പത്തികമാണ്.
നല്ല മനുഷ്യൻ, അത്യാവശ്യം.
അല്ല
ചെറിയ വീടാണ് വീട്ടിൽ പോയി.
അല്ല, ഫിനാൻഷ്യലി.
ആ പിന്നെ കാശുണ്ട്. അതിപ്പോ CPM ആർക്കാണ് കാശില്ല?
ആ,
ഒരു ഘട്ടം കഴിഞ്ഞവരൊക്കെ കാശ് തരുള്ളൂ.
അത് ഞാൻ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഇങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലല്ലോ എന്ന് പറഞ്ഞാ സാമ്പത്തിക.
ആർക്കും പൈസ ഇല്ലാത്തത് ആർക്കോ CPM ജില്ലാ ലീഡർഷിപ്പുള്ള ആർക്കും പ്രശ്നമുണ്ട്? സാമ്പത്തിക പ്രശ്നം ആർക്കുണ്ടായി തീരും. അതൊരു ഘട്ടം കഴിഞ്ഞാൽ അവരുടെ ലെവല് മാറും, ഇവരുടെ ഒരു ഇന്ററാക്ഷൻ. അപ്പൊ നമ്മളിപ്പോ പിരിവ് നടത്തപ്പോ ഞാൻ ഏരിയ സെക്രട്ടറി മാക്സിമം പിരിവ് നടത്തിയൊരു 5000 10,000 മാസം. ആ ജില്ല പറയുന്നത് 25. പാർട്ടി കമ്മിറ്റി പറയുന്നത് എന്താണ് 75,000, 1 ലക്ഷം. അപ്പൊ നമ്മുടെ എന്താണ് നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന സാമ്പത്തിക നിലവാരം മാറി. ഈ നിലവാരത്തിനകത്താണ് പിന്നെ എന്ത് ചെയ്യാൻ നമ്മൾ ജീവിക്കും എല്ലാവരും. അല്ലാണ്ട് എന്താ
അല്ല, കെ കെആറിന് അങ്ങനത്തെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇവരൊക്കെ അവരവരുടെ കാര്യം നോക്കാം. ഇവരൊക്കെ നല്ല പിടിക്കും. ഇവരൊക്കെ അവരൊക്കെ കണ്ണാട്ടം കണ്ണാട്ടൊക്കെ ഓടാനോടി വെക്കും.
എം കെ കണ്ണനെ കുറിച്ചാണ്. M K Kannan.
രക്ഷപ്പെട്ടാണ്. കപ്പലണ്ടി കപ്പലണ്ടി കച്ചവടമായിരുന്നു തൃശ്ശൂരാണ്.
ആ ആ,
ആളെ നിന്ന് കാണുന്ന അയാൾക്ക് ചുരുങ്ങിയത് കോടാനോടി വെക്കും. അവർക്ക് അത്ര വലിയ വലിയ ഡീലേഴ്സ് കണ്ണങ്കുളത്ത് നിസ്സാര ഡീലിങ്സ് ആണ്. കണ്ണംകുളത്തി അലൂക AC നിസ്സാര ആൾക്കാരാണ്.
ആണല്ലേ.
എന്നൊക്കെ പറഞ്ഞാൽ ജില്ലയുടെ ജില്ലയിലത്തെ വലിയ വലിയ എന്താണ് അത്ര അപ്പർ ക്ലാസ് ആളുകളുടെ ഇടയിൽ ഇന്ററാക്ട് ചെയ്യുന്ന
ഓക്കെ, 1.5 മിനിറ്റ് എടുത്തുള്ളൊരു
ഓഡിയോ ആണല്ലേ?
ആൾക്കാർ.
ഓഡിയോ ക്ലിപ്പാണത്.
അതിൽ പറയുന്നത് കമ്മിറ്റിയിലെ, ജില്ലാ കമ്മിറ്റിയിലെ ആർക്കും അങ്ങനെ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം. ഉം.
തീർച്ചയായും അവർക്ക് മുതിർന്ന നേതാക്കൾക്കൊക്കെ വൻകിട സാമ്പത്തികമായിട്ട് വൻകിട മുതലാളിമാരോടാണ് ചങ്ങാത്തം എന്നുള്ള രീതിയിലാണ് അതിൽ പറയുന്നത്.
ഉം. അതെ അതെ അതെ. അല്ല, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു ആക്ഷേപം വന്നത് പോലും.
ഗുരുതരമായിട്ടുള്ള അതെ
സാധാരണ ഗതിയിൽ ഇപ്പൊ പാർട്ടിക്കുള്ളിൽ ഇപ്പൊ എനിക്കൊന്ന് പുള്ളിനെ പുറത്താക്കിയ പയ്യനെ പുറത്താക്കിയത് അപ്പം 5 വർഷം മുമ്പ് നടന്നൊരു ആരോപണമാണ്.
പുറത്ത്
പക്ഷേ എന്തുകൊണ്ടാണ് CPM ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളതാണ് മനസ്സിലാകാത്തത്. കാരണം വെച്ചാൽ രാവിലെ മുതൽ നമ്മൾ ഈ വാർത്തകൾ കാണുമ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, 5 വർഷം മുമ്പാണ് ഈ
കൊടകരല്ല, കരുവന്നൂർ ബാങ്ക്.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് ഉണ്ടാകുന്നത്. അപ്പം അന്ന് നമ്മളൊരു ഈ പറഞ്ഞ നേതാക്കൾക്കെല്ലാം എതിരെ ആരോപണങ്ങൾ വന്നാണ്. ഈ പറഞ്ഞ MK Kannan, AC Moideen, പിന്നെ നമ്മുടെ K Radhakrishnan, പുള്ളിക്കൊക്കെതിരെ ആരോപണങ്ങൾ വന്നതാണ്.
AC Moideen.
എനിക്ക് അറസ്റ്റിന്റെ പടി വരെ എത്തിയതാണ് ഈ സംഭവം. പക്ഷെ അന്ന് അറസ്റ്റ് ഉണ്ടായില്ല. അറസ്റ്റ് ഉണ്ടാകാതെ അത് മാറ്റിവിടുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പം ഇപ്പോഴത്തെ ഈ ഒരു വോയിസ്
അന്നേരം അവരുടെ സാമ്പത്തിക ഇടപാടുകളൊക്കെ എൻഫോഴ്സ്മെന്റ് എന്താ പറയാ നടപടി അല്ലെങ്കിൽ ഇടപാടുകളിലൊക്കെ അന്വേഷണത്തിന് വിധേയതായതാണ് ആ ഒരു സമയത്ത്.
അതെ. പക്ഷെ പിന്നീട് ആ കേസുകൾക്ക് എന്ത് സംഭവിച്ചു അതല്ലേ മനസ്സിലാവാത്തത്.
ആ
അപ്പം എൻഫോഴ്സ്മെന്റ് ആ കേസ് അന്വേഷിച്ചാണ്, എനിക്ക് ED അന്വേഷിച്ചാന്ന് തോന്നുന്നു. ED അന്വേഷിച്ചാണ്.
ആ ED അന്വേഷിച്ചാണ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്.
അതെ, ED അന്വേഷിച്ചാണ്. അപ്പം ED case അന്വേഷിച്ചിട്ട് പിന്നെ അത് എങ്ങും എത്തിയില്ല അത്. കാരണം എന്തുകൊണ്ടാണ് ED അന്വേഷിച്ചിട്ട് പോലും അവിടെ എത്താത്തത് എന്നാണ് നമുക്കത് നമ്മൾ തിങ്ക് ചെയ്യേണ്ട അവിടെയാണ്, എന്തുകൊണ്ട് എത്തിയില്ല എന്നുള്ളത്. അപ്പം അതായത് ഇപ്പം ഈ വോയിസ് ക്ലിപ്പിൽ പറയുന്ന പോലെ തന്നെ ഈ നേതാക്കളാരും ബിസിനസ് ഉള്ളവരോ അല്ലെങ്കിൽ വലിയ ഫാമിലിയിൽ നിന്ന് വന്നവരൊന്നുമല്ല. സാധാരണഗതിയിൽ ഏറ്റവും അടിസ്ഥാനവർഗമായിട്ടുള്ള തൊഴിൽ ചെയ്ത് വന്നവരൊക്കെ തന്നെയാണ്. ഈ MK കണ്ണനൊക്കെ പറഞ്ഞ പോലെ, പയ്യൻ പറഞ്ഞ പോലെ ജോസ് തിയേറ്ററിന് മുമ്പിൽ കടല വിറ്റിരുന്ന ഒരാളാണ് ഉന്തുവണ്ടിയിൽ. അപ്പോൾ കടലയൊക്കെ വിറ്റാൽ ഇത്ര വർഷം കൊണ്ട് കോടിപതിയാകും എന്നുള്ളത് പുതിയ അറിവാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാട്ടിലുള്ള കടല കച്ചവടക്കാരൊക്കെ കോടിപതികളാണല്ലോ.
നമുക്കൊക്കെ കടല്
പക്ഷേ അപ്പം തീർച്ചയായിട്ടും അതിലൊരു തട്ടിപ്പുണ്ടായിട്ടുണ്ട്. അത് CPM വന്നതിന് ശേഷം അല്ലെങ്കിൽ പാർട്ടിയിൽ ചേർന്നതിന് ശേഷം തീർച്ചയായിട്ടും തട്ടിപ്പുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് പയ്യൻ പറഞ്ഞത്.
പറഞ്ഞത്.
അപ്പം
കമ്മിറ്റിയിൽ അല്ല പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലെവല് മാറുന്ന പറഞ്ഞു അല്ലേ
ആ ലെവല് മാറുന്നതാണ്. അതായത് ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ ലെവല് മാറുമെന്നാണ് പയ്യൻ പറഞ്ഞിരിക്കുന്നത്.
പറയുന്നത്.
പക്ഷെ എന്തോ ഈ ഇവന് മാത്രമാകാൻ പറ്റില്ല. അതുകൊണ്ടാണ് വിഷയം വന്നപ്പോഴേ ചുമ്മാ തട്ടിക്കളഞ്ഞ്, വെറുതെ പൂച്ചക്കുഞ്ഞിനെടുത്ത് കളയുന്ന പോലെ എടുത്ത് കളഞ്ഞതിന്റെ കാരണം അത് തന്നെയാണ്.
അതുകൊണ്ടാണ്.
അതെ, കാരണം എനിക്ക് തോന്നുന്ന കണ്ടിട്ട് സാധാരണ പയ്യനാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം പാർട്ടിയുടെ ചില കൂറങ്ങളുള്ളൊരു പയ്യനാണ്. അതുകൊണ്ടാണല്ലോ അവൻ ഇങ്ങനൊരു വിമർശനം ഉന്നയിച്ചത്. അപ്പം CPM മൊത്തത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വിമർശനം ഉന്നയിക്കുന്നവരെ ചവിട്ടി പുറത്താക്കുക അല്ലെങ്കിൽ വിമർശനം ഉന്നയിക്കുന്നവരെ തട്ടിക്കളയുക എന്നുള്ളൊരു, എല്ലാ അർത്ഥത്തിലും തട്ടിക്കളയുക എന്നുള്ളൊരു സ്വഭാവ രീതി ഉള്ളൊരു പാർട്ടിയാണ്. ഇപ്പൊ കേഡർ പാർട്ടിയാണെന്നൊക്കെ പറയുമ്പോഴത്തേനും ഇങ്ങനെയൊക്കെയാണ് കേഡർ സിസ്റ്റം പ്രവർത്തിക്കുന്നതെന്ന് ഇപ്പോഴൊക്കെയാണ് നമുക്ക് കൂടുതലും മനസ്സിലാവുന്നത്. കാരണം ഇതിനു മുമ്പ് നമുക്കറിയാം, വിമർശനം ഉന്നയിച്ച പലരെയും ചവിട്ടി പുറത്താക്കുന്ന VSനോട് പോലും എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്കറിയാം. അപ്പം അങ്ങനെയുള്ളൊരു സംവിധാനത്തിൽ ഇപ്പം പാർട്ടി ഇങ്ങനെ ഒരു നിലപാടൊക്കെ സ്വീകരിക്കുന്നത് ശരിക്കും പ്രശ്നം തന്നെയാണ്. കാരണം ഒരു ഇലക്ഷൻ വരികയാണ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതുകൊണ്ടാണ് ഈ ദ്രുതഗതിയിലുള്ള പെട്ടെന്നുള്ള നടപടി. രാവിലെ അത് വന്നു, ചർച്ച ചെയ്തു മാധ്യമങ്ങൾ, തുടർന്ന് ഒരു ഉച്ച വൈകുന്നേരം ആയതോട് കൂടി
അതെ അതെ. പക്ഷെ അവരാ ഇതെല്ലാം നിഷേധിക്കുകയും ചെയ്തിരുന്നു. അതായത് ഓർക്കണം, അതായത് വൈകുന്നേരം ഒരു 3 മണിക്ക് ശേഷം മാധ്യമങ്ങളിൽ അവർ കൊടുത്ത ബൈറ്റുകളിൽ അത് നിഷേധിക്കുകയാണ് ചെയ്തത്. അത് 5 വർഷം മുമ്പ് നടന്ന സംഭാഷണമാണ് അതൊക്കെ അതിനെ ലഘൂകരിക്കാനാണ് ശ്രമിക്കുന്നത്.
നടന്ന സംഭവം. പക്ഷെ നടപടിയെടുത്തു.
എന്നാലും ഇതിലെന്തെങ്കിലും ഒരു വസ്തുതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർ പറയുന്നുമില്ല. അതിനുശേഷമാണ് ഈ വൈകുന്നേരം 4 മണിയോടുകൂടി ശരത്തിനെ പുറത്താക്കിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്.
ജില്ലാ കമ്മിറ്റി അല്ലേ?
ഇപ്പം എന്തുകൊണ്ടാണ് ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ ശരിയായ അർത്ഥത്തിൽ സ്വീകരിക്കാത്തതെന്നാണ് പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. പ്രത്യേകിച്ച് CPM-ന്റെ കാര്യത്തിൽ. ഇതിനു മുമ്പ് പല നേതാക്കൾക്കെതിരെയും ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവർക്കെതിരെ മാത്രമല്ല, മൊത്തത്തിൽ നമ്മൾ എടുത്തു നോക്കുമ്പോൾ പല നേതാക്കൾക്ക് നേരെയും പല പല ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അധികം ഈ പി ജയരാജന്റെ കാര്യത്തിലാണെങ്കിലും EP ജയരാജന്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്.
EP Jayarajan
പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിൽ പോലും ഉണ്ടല്ലോ, വീണ വിജയന്റെ കമ്പനി പോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പറയാൻ
പക്ഷേ ഇതിലെല്ലാം ഒരു പാർട്ടി എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഒരുപാട് അഴിമതി സംഭവങ്ങൾ CPM നേതാക്കൾക്കെതിരെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതേസമയം കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉണ്ടാകുമ്പോഴത്തേന് തീർച്ചയായിട്ടും അവരതിനെ പുറത്താക്കുക, അല്ലെങ്കിൽ അവർ നടപടി സ്വീകരിക്കുക, അല്ലെങ്കിൽ മാധ്യമങ്ങളോട് സംസാരിക്കുക, അല്ലെങ്കിൽ അവർ പ്രതികരിക്കാൻ തയ്യാറാകുന്നുണ്ട്.
പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല ആവശ്യം.
മാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പാർട്ടി അവരെ തള്ളിപ്പറയുന്ന നിലപാടുകൾ എപ്പോഴും നമ്മൾ കണ്ടുവരുന്നുണ്ട്. പക്ഷേ CPM മാത്രമാണ് അത് അങ്ങനെ ഇല്ലാത്തത്. അത് ഉന്നത നേതാക്കളെ മാത്രം ബാധിക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം.
ചർച്ച.
അതായത് അവിടെയാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. ഇപ്പം ഉന്നത നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ, അധികം അഴിമതിയാണെങ്കിലും ലൈംഗിക ആരോപണങ്ങളാണെങ്കിൽ പോലും ഉന്നത നേതാക്കൾക്കെതിരെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രതിരോധം പാർട്ടി സ്വീകരിക്കുന്നത്. അതായത് ആരോപണം ഉന്നയിച്ചവരെ പുറത്താക്കുകയോ അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ അവർക്കെതിരെ മറ്റ് പ്രചരണങ്ങൾ നടത്തുകയോ ചെയ്യുന്ന പരിപാടികളൊക്കെ ഉന്നത നേതാക്കൾക്കെതിരെ മാത്രം വരുമ്പോഴാണ്. സാധാരണ താഴെത്തട്ടിലോട്ടൊക്കെ വരുമ്പോൾ ഈ പ്രശ്നമല്ല, പുറത്താക്കും, ആരോപണം ഉണ്ടാകും, പുറത്താക്കും എന്നിട്ട് കണ്ടോ ഞങ്ങളുടെ ഈ അന്നേരം അവരവിടെ ആദർശം പറയും.
പുറത്താക്കില്ല, അത് പിന്നെ കുഴപ്പമില്ല.
അല്ലെങ്കിൽ മുതിർന്ന നേതാക്കൾക്കെതിരെ വരുമ്പോഴത്തേനും നേരെ തിരിയും.
മൗനമാണ്.
അപ്പോൾ ഈ ഒരു സംഭവമാണ് ഇപ്പോൾ തൃശ്ശൂരും നടന്നിരിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് CPM മാറിയില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെയായിരിക്കും അതിൻ്റെ പ്രശ്നം വരുന്നത്. എന്തായാലും ഇപ്പം ഈ ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നത് തീർച്ചയായിട്ടും ഇനി മുന്നോട്ട് അടുത്ത ദിവസങ്ങളിൽ ഇനി തീർച്ചയായിട്ടും ഇത് ചർച്ച ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ല, ചർച്ച ചെയ്യാതെ വേറെ മാർഗ്ഗമില്ല. അല്ലെന്നുണ്ടെങ്കിൽ അത് വലിയൊരു വിഷയം തന്നെയാണ്. കാരണം അന്ന് ഈ ബാങ്കിലെ തട്ടിപ്പ് നടന്നതിന് ശേഷം ആളുകൾ പ്രശ്നമുണ്ടായതിനു ശേഷം അന്ന് സർക്കാർ തന്നെയാണ് ഈ പണം കൊടുത്തു തീർത്താണ്. 110 കോടിയോളം രൂപ കൊടുത്തു തീർത്ത സർക്കാർ തന്നെയാണ്. ആ പണം എന്ന് പറയുമ്പോൾ നമ്മുടെ പൈസയാണ്. സർക്കാർ കൊടുക്കുന്നു പറയുമ്പോൾ ആ പണം നമ്മുടെ പൈസയാണ്. ഈ പറഞ്ഞ ആരുടെ വീട്ടിൽ നിന്ന് കൊടുത്തതല്ല. എന്നാൽ പിന്നെ ആ ആരോപിതരായ വ്യക്തികളിൽ നിന്ന് ആ പണം തിരിച്ചു പിടിക്കാനുള്ള ശ്രമം പോലും ഇതുവരെ നടത്തിയിട്ടില്ല. അല്ലെങ്കിൽ അതിനെപ്പറ്റി അന്വേഷണം പോലും നടത്താൻ സർക്കാർ സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പണമാണ് പോയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ കൂടുതൽ അന്വേഷണം വേണം, കൂടുതൽ പ്രതിഷേധം ഉയരണം തന്നെയാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്.